ഇപ്പം ഈ നമ്മൾ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള പരിശോധനകളൊക്കെ നടന്ന് വളരെ സജീവമായി തന്നെ. പക്ഷെ വേടന്റെ അറസ്റ്റോടുകൂടി അതൊന്ന് വഴിതിരിച്ച്, അതായത് എക്സൈസിന്റെ ഭാഗത്തുനിന്നല്ല, അത് വനംവകുപ്പ് ഈ ഇത് കണ്ടുകൊണ്ട് അതിനൊന്ന് വഴി മാറിപ്പോയ പോലെ തോന്നുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
വേടൻ്റെ കാര്യത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന് സംഭവിച്ച വീഴ്ച എന്താണെന്ന് അദ്ദേഹം പറഞ്ഞു, അത് തിരുത്തുമെന്നും പറഞ്ഞു. യഥാർത്ഥത്തിൽ അതൊരു വലിയ സന്ദേശമാണ് സമൂഹത്തിന്. ഒരാളെ നമ്മൾ അങ്ങനെ ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു തെറ്റ് അദ്ദേഹത്തിന് സംഭവിച്ചു എന്നതുകൊണ്ട് അദ്ദേഹത്തെ അടച്ചാക്ഷേപിക്കുകയും വേട്ടയാടുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ വേടൻ പറഞ്ഞത്, ഞാൻ അത് ഉപയോഗിച്ചത്, ലഹരി ഉപയോഗിച്ചത് തെറ്റാണ്, അത് തിരുത്തും എന്ന് പറഞ്ഞാൽ അതല്ലേ ഇന്ന് ചെറുപ്പക്കാർക്ക് നൽകാനുള്ള ഏറ്റവും വലിയ സന്ദേശം. ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഇതിൻ്റെ ഇരകളെ, ഇത് ഉപയോഗിക്കുന്നവരെ കുറ്റവാളികളായി കാണുക എന്നുള്ളതല്ല, അവർ ഇരകളാണ്. ഇരകളെ ഇതിൽ നിന്ന് മുക്തരാവാൻ സഹായിക്കുക, ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് കൊടുക്കുക എന്നതാണ് സർക്കാർ നിലപാട്. ഇപ്പോൾ അതേസമയം ഇതിൻ്റെ വിൽപ്പനക്കാർ, ഇതിൻ്റെ പിന്നിലുള്ള മാഫിയ, അവരെയാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. ശക്തമായിട്ടുള്ള നടപടികൾ തുടരും. ഞാൻ പലതവണ ആവർത്തിച്ച അതേ വാചകം ആവർത്തിക്കുന്നു, ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് തന്നെ ഈ മയക്കുമരുന്ന് മാഫിയയെ അടിച്ചമർത്തും. പക്ഷേ തീർച്ചയായിട്ടും ഈ വേർതിരിവുണ്ട്. നമ്മുടെ നാട്ടിൽ കുറേ ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അവരിൽ പലരും ഇതിൽ നിന്ന് മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ അതിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സർക്കാരിൻ്റെ സഹായം ഉണ്ടാവും.